കാവ്യയും ദിലീപും നീലേശ്വരത്ത് എന്തിന്? വിവാഹം കഴിഞ്ഞ് കൃത്യം ഒരു മാസം നായകനും നായികയും എത്തിയിരിക്കുന്നത് കാവ്യയുടെ വീട്ടിലേക്കാണ്. ബാല്യകാലത്തിന്റെ എല്ലാ സ്മരണകളും കാവ്യയ്ക്ക് നീലേശ്വരത്തിന്റെ മണ്ണിലാണുള്ളത്. cinema ജീവിതമാക്കിയപ്പോഴാണ് കാവ്യ താമസം കൊച്ചിയിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ കണ്ണൂരിന്റെ മകളായിരുന്നു മഞ്ജുവും. ജീവിതത്തിന്റെ നല്ല ഭാഗം കണ്ണൂരിലായിരുന്നു. മഞ്ജു വാര്യരും സിനിമയുടെ ഭാഗമായി തന്നെയാണ് കൊച്ചിയിലെത്തിയത്. സിനിമയുടെ ഭാഗമായി കൊച്ചിയിലെത്തിയ മഞ്ജുവിനെയും കാവ്യയെയും കൊച്ചിയുടെ മരുമകളാക്കിയത് ഒരാൾ തന്നെയാണ്, ദിലീപ്. ആ ദിലീപിനെയും കൂട്ടിയാണ് കാവ്യ നീലേശ്വരത്തേക്ക് തന്റെ ഭർത്താവിനെ പരിചയപ്പെടുത്താൻ എത്തിയത്. വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് ദിലീപും ചുവന്ന ചുരിദാറിൽ കാവ്യയും നാട്ടിടവഴികളിലൂടെ സ്ഥലവാസികളെ അഭിവാദ്യം ചെയ്തും സൗഹൃദം പുതുക്കിയുമാണ് മുന്നേറിയത്. റെഡ് ചുരിദാറിൽ കാവ്യ അതീവ സുന്ദരിയായിട്ടുണ്ട്. എന്തായാലും ഈ വലിയ താരദമ്പതികൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നീലേശ്വരം ഒരുക്കിയതത്രേ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.